Wayanad അമ്പലവയലിൽ ഭൂമിക്കടിയിൽ നിന്നും സ്ഫോടന ശബ്ദം. ആനപ്പാറ താഴത്തുവയൽ എടയ്ക്കൽ പ്രദേശത്താണ് ശബ്ദമുണ്ടായത്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, എപ്പോഴാണ് ഈ സ്ഫോടന ശബ്ദമുണ്ടായത്? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, അല്പം മുൻപാണ് ambalavayal പ്രദേശത്ത് ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ സ്ഫോടനത്തിന് സമാനമായ രീതിയിലുള്ള ശബ്ദങ്ങൾ കേട്ടുവെന്ന് പ്രദേശവാസികൾ പറയുന്നത്. ambalavayal, തെക്കേക്കൊല്ലി, എടയ്ക്കൽ, അതുപോലെ തന്നെ കുപ്പക്കൊല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് വലിയ തോതിൽ ഇത്തരത്തിൽ ഭൂമിക്കടിയിൽ നിന്ന് ഒരു ഉഗ്രസ്ഫോടനത്തിന് സമാനമായ രീതിയിലുള്ള ശബ്ദം കേട്ടു എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് ഉണ്ടായിരുന്ന ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങി ഈ ശബ്ദത്തെ തുടർന്ന് ഈ ഉഗ്രശബ്ദവും ഒപ്പം ഭൂമി കുലുങ്ങുന്നതിന് സമാനമായുള്ള ഒരു തരിപ്പും അനുഭവപ്പെട്ടു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഈ റേഷൻ കടകളിലൊക്കെയുള്ള ആളുകൾ പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ അല്പനേരം തന്നെ ഈ ശബ്ദമുണ്ടായിരുന്നു. പിന്നീട് ആ ശബ്ദം കേട്ടില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും കൂടുതൽ പ്രതികരണങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് നൽകാൻ കഴിയും. സ്മൃതി,
ഇത് ഈ സ്ഥലങ്ങളെല്ലാം അടുത്തടുത്തുള്ള സ്ഥലമാണോ? ഈ മുഴുവൻ സ്ഥലത്തേക്കുമായി ഒരു സ്ഥലത്തുനിന്ന് മാത്രമാണോ ഉണ്ടായത്?
അതായത് ambalavayal പഞ്ചായത്തിലെ എടയ്ക്കൽ ഗുഹ ഉൾപ്പെടുന്ന പ്രദേശമായ ആ മേഖലയാണ്. അതായത് ambalavayal, തെക്കൻകൊല്ലി, കുപ്പക്കൊല്ലി തുടങ്ങിയ പ്രദേശങ്ങൾ, നെന്മേനി എന്ന് പറയുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ നേരത്തെ അവിടെ വിള്ളലുണ്ടായിരുന്നു എന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ആ പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരു ഭൂമിക്കടിയിൽ നിന്ന് വലിയൊരു ശബ്ദം കേട്ടത്. എടയ്ക്കൽ ഗുഹയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ്. പക്ഷേ ഈ മേപ്പാടി, മുണ്ടക്കൈ, മേപ്പാടി പഞ്ചായത്തിനോട് തൊട്ടടുത്തുള്ള പഞ്ചായത്താണ് ambalavayal പഞ്ചായത്ത്. ആ പ്രദേശത്താണ് ഇത്തരത്തിലൊരു സ്ഫോടനത്തിന് സമാനമായ രീതിയിലൊരു ശബ്ദം കേട്ടുവെന്ന് നാട്ടുകാർ പറയുന്നത്. ഈ ഭാഗത്തേക്ക് ഇപ്പോൾ കൂടുതൽ ആളുകൾ, അതായത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആളുകൾ കൂടുതൽ പരിശോധനയ്ക്കായി ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. സ്മൃതി,
നിന്നും ആളുകളെ മാറ്റുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ടോ ദീപക്? എന്താണ് ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാനാകുന്നത്?
അതായത് അല്പം മുൻപാണ് ഈ വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദം നാട്ടുകാർ കേട്ടത്. ഈ പ്രദേശത്തുള്ള ആളുകൾ ആദ്യം ഈ വലിയ സ്ഫോടനത്തിന് സമാനമായ ശബ്ദം കേട്ട സമയത്ത് നാട്ടുകാർ ആളുകളുമായി ഈ കാര്യം പങ്കുവച്ചിരുന്നു. അപ്പോൾ ഈ തെക്കൻകൊല്ലി, അതുപോലെ തന്നെ കുപ്പക്കൊല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലും ഈ അമ്പലവയലിനോട് ചേർന്ന് കിടക്കുന്ന മറ്റിടങ്ങളിലുമെല്ലാം സമാനമായ രീതിയിൽ പല ആളുകളും ഇതേ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാണ് അവർ ഇത്തരത്തിൽ നമ്മളോട് ബന്ധപ്പെട്ടത്. ഏതായാലും കൂടുതൽ പരിശോധനകൾ നടക്കേണ്ടിയിരിക്കുന്നു. ഭൂമികുലുക്കമാണോ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്ഫോടനത്തിന് സമാനമായ രീതിയിലുള്ള ശബ്ദവും ഒപ്പം തരിപ്പും അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. വീടുകൾ അകത്തുള്ള ആളുകളൊക്കെ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. മാത്രമല്ല റേഷൻ കടകളിലൊക്കെ ഉള്ള ആളുകൾ ഈ ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടി മാറുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. സ്മൃതി.
ശരി, തിരച്ചിൽ പുരോഗമിക്കുന്നു എന്നാണ് അറിയുന്നത്. ആനപ്പാറ താഴ്ത്തുവയൽ ആളുകളെ മാറ്റുന്നു എന്നാണ് അറിയുന്നത്. wayanad അമ്പലവയലിൽ ഭൂമിക്കടിയിൽ നിന്നും സ്ഫോടന ശബ്ദം ഉയരുകയായിരുന്നു. എടയ്ക്കൽ ഗുഹയ്ക്ക് അടുത്തുള്ള പ്രദേശമാണ്. ഇവിടെയാണ് സ്ഫോടന ശബ്ദം കേട്ടത്. ഇപ്പോൾ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ കുറച്ച് ആശങ്കയിലാണ്. അമ്പലവയലിൽ ആണ് ഭൂമിക്കടിയിൽ നിന്നും സ്ഫോടന ശബ്ദം ഉണ്ടായിരിക്കുന്നത്. ആനപ്പാറ താഴത്തുവയൽ എടയ്ക്കൽ പ്രദേശമാണിത്. ഈ പ്രദേശത്തു നിന്നും ആളുകൾ മാറുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ നിന്ന് പ്രതികരണങ്ങളിലേക്ക് അല്പസമയത്തിനകം തിരിച്ചു.